സമസ്തയ്ക്ക് വേദനിക്കുന്ന പല കാര്യങ്ങളും മുസ്ലിം ലീഗിൽ നിന്നുണ്ടായെന്നാണ് സെക്രട്ടറി ഉമർ ഫൈസിയുടെ കുറ്റപ്പെടുത്തൽ. പാണക്കാട്ടെ പഴയ തങ്ങന്മാർ സമസ്ത വിലക്കിയ പരിപാടികളിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല സ്ഥിതി.
ഇന്ന് മറിച്ച് നിരന്തരം ഇതിനെ ലംഘിച്ചുകൊണ്ട് ഇതര പ്രസ്ഥാനക്കാരുടെ സമ്മേളനങ്ങളിലും അവരുടെ ആദർശ പ്രചരണ പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നു എന്നുള്ളത് സമസ്തക്കാരായ ആളുകൾ അവർക്ക് വെറുപ്പുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. ഇപ്പോൾ CIC വിഷയം നിങ്ങൾക്കറിയാം. വാഫിയോഫിയ സമസ്ത അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ അതിൻ്റെ കൂടെ മുസ്ലിം ലീഗ് നിൽക്കണം. അത് നിന്നില്ല എന്ന് മാത്രമല്ല, അതിനെ വിരോധമായി കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്തു.
കോഴിക്കോട് കടപ്പുറത്ത് ലീഗ് സമ്മേളനം നടത്തി ജനറൽ സെക്രട്ടറി PMA സലാം സമസ്തയെ വെല്ലുവിളിച്ചു.
ഇങ്ങനെയുള്ള വർത്താനം മുസ്ലിം ലീഗിന്റെ സ്ഥാനത്ത് നിന്നിട്ട് പറഞ്ഞാൽ അത് തിരുത്താനും അതിനെ മാറ്റാനും ഒക്കെ മുസ്ലിം ലീഗ് തയ്യാറാവണ്ടേ? അപ്പം അത് എന്താക്കണം, സമുദായം കണ്ടറിയും. അത് കണ്ടറിയുമെന്ന് മനസ്സിലാക്കാൻ മറ്റുള്ള നേതാക്കളോ പാർട്ടിൻ്റെ ആൾക്കാരോ തയ്യാറാവുന്നില്ലെങ്കിൽ അതിന് സമസ്തനെ പറഞ്ഞിട്ട് കാര്യമില്ല. സമസ്തയിലെ കുറേ ആൾക്കാർ സഖാക്കളാണെന്ന് പറഞ്ഞതുകൊണ്ട് അതിൻ്റെ മറുമരുന്നാവില്ല.
പൊന്നാനിയിലെ LDF സ്ഥാനാർത്ഥി KS Hamza സമസ്തയുടെ നോമിനിയല്ല. പക്ഷേ ഹൈദരലി തങ്ങളുടെ മരണത്തെക്കുറിച്ച് KS Hamza പറയുന്നത് പരിശോധിക്കണം.
ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ED അദ്ദേഹത്തെ റൂമിലടച്ചിട്ട് ചോദ്യം ചെയ്തതിൻ്റെ ശേഷം അദ്ദേഹത്തിന് പിന്നെ കട്ടിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഹംസയുടെ ആരോപണമുള്ളത്. ഇതൊരു ഗുരുതരമായ ആരോപണമല്ലേ? അദ്ദേഹത്തിന് മരണത്തിലേക്ക് അടുപ്പിച്ചെന്നല്ലേ പറയുന്നത്. ഈ ആരോപണത്തിന് ഒരു വ്യക്തത ആരാണോ ഇതിനെ ഉന്നം വെച്ചിരിക്കപ്പെട്ടിരിക്കുന്നത് വെച്ചാൽ അവരിൽ നിന്നുണ്ടാവണം. ഇതുവരെ ഉണ്ടായിട്ടില്ല.
കുറച്ചു കാലങ്ങളായി സമസ്തയ്ക്കുള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിമർശനങ്ങളാണ് ഉമർ ഫൈസി തുറന്നു പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമസ്തയിലെ ഒരു വിഭാഗത്തിൽ നിന്നും മുസ്ലിം ലീഗിനെതിരെ പ്രതിഷേധ വോട്ടുകളുണ്ടാകുമെന്ന സൂചന നൽകുന്നതാണിത്. പരമ്പരാഗത വോട്ടുകളിൽ ചോർച്ചയുണ്ടാകുമെന്ന ആശങ്കയിൽ മുസ്ലിം ലീഗ് നേതൃത്വവും ജാഗ്രതയിലാണ്. കോഴിക്കോട് നിന്നും മുഹമ്മദ് ഷഹീദ്, മാതൃഭൂമി ന്യൂസ്.